Good morning. ഇന്ന് ലോക ഹൃദയ ദിനാണ്. അപ്പോൾ മൈത്ര ഹോസ്പിറ്റൽ ഡിസ്കവർ റൈഡേഴ്സ് കാസർഗോഡായിട്ട് അഥവാ ഞങ്ങൾ സൈക്കിൾ ക്ലബ്ബായിട്ട് ജോയിൻ ചെയ്ത് നടത്തുന്നൊരു പരിപാടിയുണ്ടെന്ന്. അത് Cyclothon and marathon. അപ്പോൾ 7 മണിക്കാണ് ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് എന്ന് പറഞ്ഞത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേറ്റാണ്. അവിടെ MLA എത്തിയിട്ടുണ്ടെങ്കിൽ ഫ്ലാഗ് ഓഫ് തുടങ്ങിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അവിടെ MLA wait ചെയ്യുന്നുണ്ടാവും. ഒരു 4-5 പട്ടികൾ എൻ്റെ ബാക്കിൽ കുരച്ചോടി വന്ന്, ഞാൻ വണ്ടി നിർത്തുമ്പോൾ, സൈക്കിൾ നിർത്തുമ്പോൾ അവർ നിൽക്കുന്നു. പക്ഷെ മൂവ് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും എൻ്റെ ബാക്കിൽ പിന്നെ വരുന്നു. അപ്പം എൻ്റെ ബാക്കിലൊരു ജീപ്പുണ്ട്. അയാൾ എനിക്ക് കവർ ചെയ്ത് പറഞ്ഞ് പോയിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് ആ നായ്ക്കളെ ഈ ജീപ്പ് കവർ ചെയ്ത് ഇപ്പോൾ എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട് ആ ജീപ്പ്. ആരാണെന്നൊന്നും അറിയില്ല. Thank you bro. നമ്മൾ ശ്രദ്ധിച്ച വേറൊരു കാര്യം, ആ നായ്ക്കളൊക്കെ ചങ്കിൽ ബെൽറ്റുണ്ട്. അത് ഈ വളർത്തുന്ന നായ്ക്കളാണെങ്കിൽ വീട്ടിൽ കെട്ടിട്ടൂടെ, റോഡിലേക്ക് അയക്കണം. യെസ്. അസ്സലാമു അലൈക്കും.
ഇതിന്റെ സൈസ്
മീഡിയം. അല്ലാ, സൈക്ലിംഗ് ടീമൊക്കെ അപ്പുറത്തുണ്ട്, സൈക്ലിംഗ് അല്ലാത്ത ടീം അവിടെയുണ്ട്. ഇതിലുണ്ടല്ലോ നമ്മൾ സൈക്ലിംഗ് ടീമൊക്കെ.
6, 7, 8, 3, 4, 5, 6, 7, 8, 9, 10.
ഇവിടെ MLA ഉണ്ട്, കാസർഗോഡ് ചെയർപേഴ്സൺ അവിടെയുണ്ട്.
സൈക്ലിംഗ് തുടങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോയപ്പോഴാണ് ഒരു ടീമിനെ, അഥവാ വാമസ് എന്ന പേരുള്ളൊരു ടീമിനെ അവിടെ വെച്ച് പരിചയപ്പെട്ടത്. ഈ എക്സസൈസ് ചെയ്യുന്ന ടീമിനെ കേട്ടോ. ഇവർ കാസർഗോഡ് തളങ്കര ബേസായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ്. അവർ എല്ലാ ദിവസവും രാവിലെ അവിടെ തളങ്കര ഒരു ഗ്രൗണ്ടിൽ പ്രാക്ടീസും കാര്യങ്ങളും മാരത്തണും കാര്യങ്ങളും ഇവരൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ചെറിയ കുട്ടികൾ മുതൽ ആ കാണുന്ന ചെറിയ ചെറിയ കുട്ടി മുതൽ നല്ല ഏജ്ഡായ ആൾക്കാർ വരെ ഇവരുടെ ടീമിലുണ്ട്. ഭയങ്കര ആവശ്യത്തോടെ ഇവർ, ഞങ്ങൾ 4 കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടിയപ്പോൾ ഇവർ 4 കിലോമീറ്ററോളം ചെറിയ കുട്ടി പെണ്ണുങ്ങളുണ്ട്, വയസ്സായവരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും നല്ല ഉഷാറായിട്ട് ഓടി.
വീഡിയോ എടുത്തുകൊണ്ട് ഇവരടുത്തേക്ക് വന്നപ്പോൾ ഇവരിടയ്ക്കിടയ്ക്ക് വാമോസ് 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 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ യെസ് എന്ന് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എക്സസൈസിൻ്റെ ഇടയിൽ ഇവർ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് ഈ വാമോസ് എന്ന് പറയുന്നത് ഇവർ ഒരു എക്സസൈസിൻ്റെ ഇടയിൽ ഒരു ഉഷാറാവാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഉന്മേഷത്തിന് വേണ്ടി പറയുന്നതാണ്. പിന്നെയാണ് സംഭവം മനസ്സിലായ വാമോസ് എന്നുള്ളത് ഇവർ ഈ ഒരു ടീമിൻ്റെ പേരാണെന്നുള്ളത്.
അവിടെ എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് ഇനി തുടങ്ങാൻ പോവാണ്. ഏതായാലും അവർ എക്സസൈസ് ചെയ്തുകൊണ്ട് കുറേ ആൾ ഞാനെത്തി. പിന്നെ കുറച്ച് ലേറ്റായ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ എത്തി സെറ്റ്. എക്സസൈസ് കഴിഞ്ഞ് ഇനി ജസ്റ്റ് റെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് വിടുകയാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കരുതിയ പോലെ ഒന്നല്ല. അപ്പോൾ ഏതായാലും അങ്ങോട്ട് റെഡി ആവട്ടെ, അങ്ങോട്ട് പോട്ടെ. സൈക്കിളൊക്കെ ഇവിടെ ഉള്ളത്, ഇവിടെ ആരുമില്ല. ഇപ്പം ഞാൻ ഒറ്റയ്ക്കായി, എല്ലാവരും അങ്ങോട്ട് പോയി. ഞാനവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും സൈക്കിളും കൊണ്ട് അങ്ങോട്ട് വന്നു. ഇനി ഞാൻ അങ്ങോട്ട് പോട്ടെ. എന്താണെന്നൊന്നും ചോദിക്കരുത്, എന്തൊക്കെയുണ്ട്. ഭയങ്കര ആവേശത്തിലൊരാൾ. എൻജോയ് ടൈം തുടങ്ങാൻ നിൽക്കുകയാണ്.
നമ്മളെ അവര് നമ്മളൊരു ദൗത്യമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 4 കിലോമീറ്റർ അടുത്തോളം വരും ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോ. അപ്പോൾ എല്ലാവരും ഓക്കെ, ഒരു ചാലഞ്ച് ആയിട്ട് ഏറ്റെടുത്തിട്ട് വരാം. വാമോ.
വാമോസും ഡിസ്കവർ റൈഡേഴ്സും മിക്സ് ആയിട്ട് ഇത്ര ടൈം എക്സസൈസ് ചെയ്തതാണ് ഈ ടീം വാമോസ്. ഫ്ലാഗ് ഓഫ് ചെയ്യാൻ നിൽക്കുകയാണ്. MLA എന്നെ നിൽക്കുന്ന ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. ഫ്ലാഗ് ഓഫ് ചെയ്ത് ഫ്രണ്ടിലെ സൈക്ലിസ്റ്റ്. ഓക്കെ.